നമസ്കാരം. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഖത്തർ. ഇസ്രയേലിൻ്റെ ആക്രമണം ഭരണകൂട ഭീകരതയെന്നാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani വ്യക്തമാക്കിയത്. ഒരു രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രതികരണം രംഗത്ത് വന്നത്. ഇത്തരമൊരു നടപടിയിൽ തങ്ങൾ എത്രമാത്രം രോഷാകുലരാണെന്നത് പ്രകടിപ്പിക്കാൻ വാക്കുകൾ പോലും ഇല്ല. ഇത് ഭരണകൂട ഭീകരതയാണ് എന്നും തങ്ങളെ വഞ്ചിച്ചു എന്നും ഖത്തർ അമീർ പറയുന്നു. ഗാസയിൽ അവശേഷിക്കുന്ന തടവുകാരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷകളെ ഇസ്രയേലിൻ്റെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. രാജ്യാന്തര ക്രിമിനൽ കോടതി അന്വേഷിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. നെതന്യാഹുവിനെ പോലുള്ള ഒരാൾ നിയമത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം എല്ലാ രാജ്യാന്തര നിയമങ്ങളും ഇതിനോടകം ലംഘിച്ചു കഴിഞ്ഞു എന്നും Sheikh Tamim bin Hamad Al Thani വ്യക്തമാക്കുകയാണ്. ഖത്തറിൽ വീണ്ടും ആക്രമണം നടത്താൻ മടിക്കില്ലെന്ന നെതന്യാഹുവിൻ്റെ ഭീഷണിക്ക് പിന്നാലെയാണ് ഷെയ്ഖ് തമീമിൻ്റെ പ്രതികരണം വന്നത്. ഹമാസ് നേതാക്കളെ പുറത്താക്കിയില്ലെങ്കിൽ വീണ്ടും ഖത്തറിൽ ആക്രമണം നടത്തും എന്നായിരുന്നു നെതന്യാഹുവിൻ്റെ ഭീഷണി. നെതന്യാഹുവിൻ്റെ പ്രസ്താവനയെ ഖത്തർ അപ്പോഴേ അപലപിച്ചിരുന്നു. ഖത്തറിനെ ലക്ഷ്യമിട്ടുള്ള ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തെയും ഭാവിയിൽ രാജ്യത്തിൻ്റെ പരമാധികാരം ലംഘിക്കുമെന്ന വ്യക്തമായ ഭീഷണിയെയും ന്യായീകരിക്കാനുള്ള ലജ്ജാകരമായ ശ്രമം എന്നായിരുന്നു നെതന്യാഹുവിൻ്റെ പ്രതികരണത്തിന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ മറുപടി. അതുപോലെ തന്നെ അമേരിക്കയും നെതന്യാഹുവിൻ്റെ ഈ നടപടിയെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ട്രംപ് നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സന്ദേശത്തിലാണ് ഇത്തരത്തിലുള്ള വ്യക്തമായ സൂചന ട്രംപ് നൽകിയത്. തങ്ങളോട് ഒന്ന് ആലോചിക്കാതെ, ഇക്കാര്യത്തിൽ ഒരു മുന്നറിയിപ്പില്ലാതെ നടത്തിയ ഈ ആക്രമണം തങ്ങൾ ഒരിക്കലും സ്വീകരിക്കില്ല എന്നായിരുന്നു ട്രംപും വ്യക്തമാക്കിയത്.